ഇസ്ലാമിന്റെ പാത പിന്തുടരുന്നവരെയാണല്ലോ മുസ്ലിം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഖുർആൻ പ്രകാരം ആദ്യത്തെ മുസ്ലിം ആരാ? എന്റെ ചോദ്യം കേട്ടായിരുന്നോ?
അല്ല, ഓക്കെ, ഞാൻ കേട്ടു. ഇസ്ലാമിന്റെ പാത പിന്തുടരുന്ന ഒരു മുസ്ലിമിനെ പോലും നമുക്ക് കാണിക്കാനില്ല. ഒരു മുസ്ലിം പോലും പലിശയിൽ ഇടപെടാത്ത ആൾക്കാരില്ല, അന്യ സ്ത്രീകളുടെ നഗ്നത കാണാത്ത ആളുകളില്ല, പരദൂഷണം പറയാത്തവരും കൊള്ള ലാഭം എടുക്കാത്തവരും കച്ചവടത്തിൽ കള്ളം കാണിക്കാത്ത ആളുകളുമില്ല. കൃത്യമായ രൂപത്തിൽ കാപഢ്യമില്ലാതെ ഇസ്ലാമിനെ അനുധാവനം ചെയ്യുന്ന ആരുമില്ല. ഇസ്ലാം തന്നെ മൊത്തത്തിൽ കാപഢ്യമാണ്. പക്ഷേ ആ ഇസ്ലാമിനെ അങ്ങനെ തന്നെ പുൽകുന്ന ഒരാൾ പോലുമില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല.
അപ്പോൾ ഖുർആൻ പ്രകാരം ആദ്യത്തെ മുസ്ലിം ആരായിരുന്നു എന്നുള്ളതിന്റെ ഒരു ചോദ്യവും കൂടിയുണ്ട്.
മുഹമ്മദ് നബി.
പക്ഷെ ഞാൻ കേട്ടിരിക്കുന്നത്, ഒന്ന് ഞാൻ ഇടപെടുന്നുണ്ട്. അതായത് ഖുർആൻ സൂറത്ത് 6-ല് 14-ലും 163-ലും പ്രവാചകൻ മുഹമ്മദ് നബി തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ സൂറ 7 വാക്യം 143-ല് അത് മൂസയാണെന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നു. അതേപോലെ സൂറ 26-ല് വന്നിട്ട് വാക്യം 51-ല് വന്നിട്ട് ചില ഈജിപ്തുകാരെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന് സൂറ 3-ല് വന്നിട്ട് 67-ല് വന്നിട്ട് അത് അബ്രഹാം ആയിരുന്നു എന്നുള്ളതും കൂടിയിട്ട് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്താണ് സത്യം? കാരണം ഖുർആൻ വായിക്കാത്ത ഒരാളായ എനിക്ക് അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിൽ ഇങ്ങനെ വന്നിട്ടുണ്ടോ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് അതിന്റെ അടിസ്ഥാനം എന്നുള്ളതാണ് എന്റെ ചോദ്യം.
പക്ഷെ മൂസയിൽ സത്യമില്ല കേട്ടോ. മൂസ ജൂത പ്രവാചകനായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. മുഹമ്മദ് നബി ആണെങ്കിൽ ഓക്കെയാണ്. പിന്നെ ഇബ്രാഹിം നബി ആണെങ്കിൽ അള്ളാഹുവിന് വേണ്ടി എന്തും ചെയ്യാൻ തൽപരനായിരുന്നു. ഹനീഫൻ മുസ്ലിമൻ, ഇബ്രാഹിമിന്റെ മില്ലത്തിനെ പിന്തുടരണം. ഇബ്രാഹിം അങ്ങനത്തെ ഒരു ഋജുമാനസനായിരുന്നു. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിന്റെ കഴുത്ത് വെട്ടാൻ പോലും തയ്യാറായിട്ടുള്ള ഒരു പ്രവാചകനായിട്ട് ഖുർആനും പരിചയപ്പെടുത്തുന്നുണ്ട്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളും പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഒരു നല്ല മുസ്ലിം ഇബ്രാഹിം ആയിരുന്നു എന്ന് ഖുർആൻ പറയുമ്പോഴും ശരിക്കും മുഹമ്മദ് ആയിരുന്നു ഒരു നല്ല ഇസ്ലാമിസ്റ്റ്.
Thank you Premeta, thank you. ഷെരീഫ്ക്ക, നമുക്ക് സമയം ഒരുപാട് ഇപ്പം അരമണിക്കൂർ അതിക്രമിച്ചു അനുവദിച്ച സമയത്തെക്കാളും. നമുക്കിനി വോട്ട് താങ്ക്സിലേക്ക് പോകാം.
ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം. കൺക്ലൂഡ് ചെയ്തോളൂ, കൺക്ലൂഡ് ചെയ്തോളൂ, അവസാനിപ്പിക്കാം.
അതെ, അപ്പൊ ടീച്ചർ തന്നെ ആദ്യം ഒരു കൺക്ലൂഷൻ പറഞ്ഞിട്ട് നമ്മുടെ വോട്ട് thanks പറയാം. നമ്മുടെ ഗ്രൂപ്പിന്റെ ടീച്ചർ കൺക്ലൂഡ് ചെയ്തിട്ടേ നമുക്ക് വോട്ട് ഓഫ് താങ്ക്സിലേക്ക് കടക്കാം.
ഓക്കെ. അപ്പോ ഇസ്ലാമിനെ മാത്രം എന്തുകൊണ്ട് വിമർശിക്കുന്നു എന്നതായിരുന്നു നമ്മുടെ ഇന്നത്തെ വിഷയം. ഏതാണ്ട് ചോദ്യങ്ങളോടൊക്കെ നീതി പുലർത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ കേൾക്കുന്നവരാണ് പറയേണ്ടത് എത്രമാത്രമാണ് അവർക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചത് എന്ന് നമുക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല. എന്തായിരുന്നാലും മതം, ഇസ്ലാം എന്ന മതം ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന അഗ്നിയായതുകൊണ്ടാണ് അതിനെ ശക്തമായി എതിർക്കുന്നത്. മതം കൊണ്ടുണ്ടായ ഒരു രാജ്യം മതം കാരണം തന്നെ ഇല്ലാതാകുന്ന മനോഹരമായ കാഴ്ചകൾക്ക് സാക്ഷിയാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളത് ഒന്നെടുത്തു നോക്കിയാൽ മതി. നമുക്കറിയാം, ശരിക്കു പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലല്ല, ഇസ്ലാമും മതേതരത്വവും തമ്മിലാണ്. ആ അസഹിഷ്ണുതകൾക്കാണ് ശരിക്കു പറഞ്ഞാൽ യുദ്ധം അനിവാര്യമായി വരുന്നത്. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യവും മതത്തിൽ വിശ്വസിക്കുന്ന മറ്റൊരു രാജ്യവും. ഇത് തന്നെയാണ് ഇസ്രായേലും ഹമാസും തമ്മിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ലവരായിട്ടുള്ള മതേതര വിശ്വാസികളായിട്ടുള്ള മനുഷ്യർ ഇന്ത്യക്കകത്തുണ്ട്. ആ ഇന്ത്യക്കകത്ത് തന്നെ ഇന്ത്യയിലെ മതേതരത്വം നശിപ്പിക്കണമെന്നും തകർക്കണമെന്നും ഈ ലോകം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുന്നതിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് നിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. എന്തായിരുന്നാലും 1921 മാപ്പിള ലഹളയിലെ പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ട കാരണം തുർക്കി എന്ന മതരാഷ്ട്രത്തെ ആ അധികാരിയായിട്ടുള്ള അബ്ദുൽ മജീദിനെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കി എന്നതിന്റെ പേരിലും താജിക്കിസ്ഥാൻ എന്ന മറ്റൊരു മതരാഷ്ട്രവും കാരണമാണ് എന്ന് ഇന്ന് നമുക്കറിയാം. ഇസ്ലാമിക അധിനിവേശകരിൽ നിന്ന് സമാനതകളില്ലാത്ത ദുരിതം അനുഭവിച്ചവരാണ് പുരാതന ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾ. അങ്ങനെ അത് ലോകരാജ്യങ്ങൾ മുഴുവനും ഇസ്ലാം എന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കുകയും ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിലാക്കുക എന്ന കാഴ്ചപ്പാടുള്ള മതതീവ്രവാദികൾ കാരണം ലോകം ബുദ്ധിമുട്ടുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇസ്ലാമിക തീവ്രവാദത്തെ ശക്തമായ രൂപത്തിൽ എതിർക്കാൻ കാരണം.
നെറ്റ്വർക്ക് തടസ്സമുണ്ടായിട്ടുണ്ട്.
കേൾക്കുന്നില്ലേ? എന്തെങ്കിലും ശബ്ദത്തിന് പ്രയാസമുണ്ടോ?
ഇല്ല, അവസാന ഭാഗം മാത്രം കേട്ടില്ല. തുർക്കിയെ കുറിച്ച് പറയുന്നതിന്റെ കണ്ടിന്യൂഷൻ കിട്ടിയില്ല.
അപ്പോ തുർക്കി എന്ന രാജ്യം കാരണമാണ് 1921 ഇവിടെ ഒരു പ്രശ്നം, കലാപം തന്നെ ഉണ്ടാകുന്നത്. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കൊടി പാറിയാ മതി, മുസ്ലിങ്ങൾ മതി എന്നുള്ള ഗൂഢലക്ഷ്യത്തോടുകൂടി ചില ഭ്രാന്തന്മാർ ഒരുക്കിയ ഗൂഢപദ്ധതികൾ ഇന്ന് ലോകത്തെ മുഴുവനും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. Europe, Africa, Israel, Syria, America, Philippines, ഇവിടെയൊക്കെ ഇവർ മതം വളർത്തിക്കഴിഞ്ഞു.
സ്വന്തം കാൽ കീഴിലാക്കുക എന്ന വ്യാമോഹത്തോടുകൂടി അതിന്റെ ഇസ്ലാമിന്റെ സമാധാനം ഇവരാഗ്രഹിക്കുന്നു. പക്ഷെ ഇസ്ലാമിക രാജ്യങ്ങൾ പരസ്പരം അവർ കൊന്നും കീറിയും കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരിടത്തും സമാധാനമില്ല. മുസ്ലിങ്ങളാകെ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഏക രാജ്യം ഒരുപക്ഷെ ഇന്ത്യയായിരിക്കും. ഇന്ന് നമ്മൾ കാണുന്നത് വാളെടുത്തവൻ വാളാലെ അവസാനിക്കുന്ന ചില മനോഹരമായ കാഴ്ചകളാണ്. ഇസ്രായേലും ഗാസയും തന്നെയാണ്. ലെബനോൻ ഒക്കെ എടുത്താൽ മതി, നമുക്ക് മനസ്സിലാകും. ഹിന്ദുക്കളെ തുണി അഴിച്ചു നോക്കി മതം നോക്കി കൊലപ്പെടുത്തി, ക്രിസ്ത്യാനികളെ ഷഹാദത്ത് ചൊല്ലാൻ ആവശ്യപ്പെട്ട് കൊലപ്പെടുത്തി. ഇങ്ങനെ ജൂതവിരോധവും അന്യമത വിരുദ്ധതകളും കാരണം അന്ധരായിട്ടുള്ള ഒരു മതവിഭാഗത്തിന് വെളിച്ചമുണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. മതപരമായിട്ടുള്ള അസഹിഷ്ണുതകൾ ഉണ്ടാക്കുന്ന വലിയ രൂപത്തിലുള്ള കലാപങ്ങളും കെടുതികളും യുദ്ധങ്ങളും ചോരക്കളങ്ങളും നമുക്ക് കണ്ണു തുറപ്പിക്കാനുള്ള സാമാന്യമായിട്ടുള്ള ബുദ്ധി ഇത്തരം സംവാദങ്ങളിലൂടെ ഉണ്ടാക്കേണ്ടതുണ്ട്. മതം തിന്ന് ജീവിക്കുന്ന ജീവികൾക്ക് പുറമേ മതം തിന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മനുഷ്യത്വം ഉണ്ടാകില്ല എന്നും മതത്തിനു മീതെ നിൽക്കേണ്ടത് മാനവികതയാണെന്നും മയക്കുമരുന്നിനേക്കാൾ വീര്യം കൂടിയത് ഈ മതതീവ്രവാദത്തിനാണെന്നും ഇതിന് ചികിത്സകളില്ലെന്നും സ്വയം ഒടുങ്ങുമെന്നും നമ്മൾ സ്വയം തിരിച്ചറിയണം. അങ്ങനെയുള്ള തിരിച്ചറിവുകൾക്കു വേണ്ടി മാത്രമായിരിക്കണം ഇത്തരം സംവാദങ്ങൾ. അല്ലാതെ ഏതെങ്കിലും രൂപത്തിൽ നമ്മളൊരു പ്രീ പ്ലാനിങ്ങോടുകൂടി അതല്ലെങ്കിൽ ഒരു പ്രീക്വേഷൻസോടുകൂടി ആയിരിക്കരുത് ഇതിനെ സമീപിക്കേണ്ടത്. നമ്മൾ പറയുന്ന വിഷയങ്ങൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ടോ ഇല്ല, അതോ വെറുതെ പറയുന്നതാണോ? തീർച്ചയായിട്ടും സഹിഷ്ണുതയോടുകൂടി നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഇല്ലാത്തത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് തീർച്ചയായിട്ടും നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. മാപ്പ് പറയേണ്ടവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം. കാഫിറുകളുടെ കൂടെ ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ടാക്കി 100 കൊല്ലത്തിനകം ഭാരതത്തെ പെറ്റുപെരുകിയ ഒരു ഇസ്ലാമിക രാജ്യമാക്കും എന്ന ചിന്ത വച്ച് പുലർത്തി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാതെ ഇവിടെ നിന്ന് മുസ്ലിങ്ങൾ ഒരു പുതിയ ഉഡായിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണിപ്പോൾ. ഇസ്ലാമിക ഖലീഫ കുപ്പായം തച്ചു വെച്ചിട്ടൊരു ഫൈസിയും ഇസ്ലാമിക ഗാനമുണ്ടാക്കി ദേശീയ ഗാനമുണ്ടാക്കിയിട്ട് കുറേയധികം മുസ്ലിങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് കാത്തിരിക്കുവാണ്. ബലൂചിസ്ഥാനും സിന്ധുമൊക്കെ ഇപ്പോഴാ ഇന്ത്യയുടെ കൂടെ ചേരണമെന്ന് പറയുന്നു. വ്യക്തമാണ് കാര്യം. പാകിസ്ഥാനിലുള്ള 20 കോടിയും ബംഗ്ലാദേശിലുള്ള 15 കോടിയും ഇന്ത്യയിലെ 25 കോടിയും ചേർന്നാൽ 60 കോടി മുസ്ലിങ്ങളാണോ 60 കോടി മുസ്ലിങ്ങളാണോ എന്ന് ഇവർ നമ്മളോട് പറഞ്ഞു തരേണ്ടതാണ്. ഇവർ കൊടിയുണ്ടാക്കി കോടികൾ ഉണ്ടാക്കി ഇവർ കാത്തിരിക്കുവാണ്. 100 കോടി ഹിന്ദുവിനെ കൊന്നു കൊലവിളിച്ചാലും ശരി, ഇവർക്ക് ഇന്ത്യ കീഴ്പ്പെടുത്തി ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണം, അത് ഞങ്ങളിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ് എന്ന് പറഞ്ഞ് ആയുധവുമേറി ഏന്തി ഇവര് നമുക്കിടയിൽ അലഞ്ഞു തിരിയുന്നത് കൊണ്ടാണ് ഇവരെ ശക്തമായ രൂപത്തിൽ എതിർക്കാൻ കാരണം. ഞാൻ മതം ഉപേക്ഷിച്ചു, ശരി, എന്നെ അതിന്റെ വഴിക്ക് വിട്ടിരുന്നെങ്കിൽ ഞാൻ പിന്നീട് ഈ മതത്തെ വിമർശിക്കാൻ പോലും രംഗത്ത് വരുമായിരുന്നില്ല. അനാവശ്യമായി എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചതാ നമ്മുടെ മതത്തിന്റെ സമാധാന പ്രേമികൾ. അതുകൊണ്ടാണ് ഇതിനെ ശക്തമായിട്ട് വിമർശിക്കാൻ കാരണം. ഓക്കെ, കൺക്ലൂഡ് ചെയ്തു.
Thank you ഷെരീഫ്ക്ക.
Thank you teacher.
നമുക്ക് ആർക്കെങ്കിലും രണ്ടു മൂന്ന് പേർക്ക് വോട്ട് ഓഫ് thanks പറയാൻ ഒരു അവസരം കൊടുക്കണം.
ഓക്കെ, സുനിൽ, സുനിൽ പറഞ്ഞോളൂ.
ടീച്ചറെ നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാതിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല ചോദ്യങ്ങളും ടീച്ചറിനോട് വർഷങ്ങളായിട്ട് നേരിട്ട് ചോദിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ അവസരം മറ്റുള്ളവർക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. എന്തായാലും പിന്നെ ടീച്ചർ എന്നോടൊരു ഖുർആൻ വാക്യം എടുക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് ആ സമയത്ത് അത് എടുക്കാൻ പറ്റിയില്ല. പുസ്തകം എൻ്റെ കയ്യിൽ എടുത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം പോയി. അതിനെ ഞാൻ ക്ഷമ ചോദിക്കുന്നു ടീച്ചർ. ഞാൻ അത് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ടീച്ചർ എൻ്റെ പേര് വിളിച്ചത്. പക്ഷെ എനിക്ക്